എന്നത്തെയും പോലെ ദേവി ഭാഗവതത്തിലെ കഥയാണ് ഇന്ന് പറയുന്നത്. എന്താണ്? ഭൂമി ദേവിയുടെ ആവിർഭാവം. ഭൂമി ദേവിയുടെ ആവിർഭാവത്തിനെ പറ്റി എന്താണ് പറയുന്നത്? ഒരു ഒരു സമയത്ത് പ്രപഞ്ചം മുഴുവൻ എന്താണ്? പ്രളയസാഗരം വ്യാപിച്ച് അതിൽ മുങ്ങിക്കിടക്കുകയാണ്. യാതൊരു ചരാചരവും ഭൂമിയില്ല, സർവത്ര ജലമയാണ്. വെറും ജലമല്ല കേട്ടോ, ഇളകി മറിയുന്ന തുങ്കതരംഗ സമാവൃതമായ പ്രളയ മഹാസമുദ്രാണ്. ഈ അലയാഴിയുടെ അതിശക്തമായ അലച്ചിൽ തകർന്നു പോയ ഭൂമിൻ്റെ തിലസദൃശ്യമായ ഏതാനും തരികൾ എവിടെ എത്തും? യോഗനിദ്രയിൽ ലയിച്ചു കിടക്കുന്ന ഭോഗീന്ദ്രശായി ഭോഗീന്ദ്രശായി എന്ന് വെച്ചാൽ മഹാവിഷ്ണുവിൻ്റെ കർണത്തിൽ ചെന്നടിയും. അതെന്താണ്? തൽക്ഷണം തന്നെ ഭഗവാൻ എന്താക്കും? അത് നമ്മളാണെങ്കിലും ഉറക്കത്തിൽ നമ്മളെ ശരീരത്തിൽ എന്തെങ്കിലും ഒന്ന് തട്ടി നമ്മൾ അപ്പം അറിയൂലേ? അപ്പം പിന്നെ ഭഗവാന്റെ കാര്യം പറയണം. അപ്പൊ ഭഗവാൻ ഇത് തൽക്ഷണം തന്നെ എന്ത് ചെയ്യും? തൻ്റെ തൃക്കൈ കൊണ്ടിട്ട് എന്താണ് തോണ്ടിയെടുത്ത് അത് അകലത്തിലേക്ക് എറിയും. അകലത്തിലേക്ക് എറിയാൻ എന്താണ്? നാല് വശവും എന്താണ്? പ്രളയജലം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് അല്ലേ? അപ്പൊ ആ പ്രളയജലത്തിൽ തന്നെ എന്തും പതിക്കും? ഈ കർണമലോ പതിക്കും. ഭഗവാന്റെ തൃക്കര സ്പർശനം ഏറ്റത് കൊണ്ട് ആ കർണമല എന്താക്കും? വാരിധിയിൽ കലങ്ങൂല, കലങ്ങിയില്ല. അതിൽ നിന്ന് എന്താണ് തൽക്ഷണം എന്താവും? ഘോരരൂപികളും മേതുര ശരീരികളുമായ രണ്ട് അസുരന്മാർ ഉത്ഭവിക്കും. ഒരാൾ ഭയങ്കര ഘോരരൂപിയാണ്, ഭയങ്കര കഠിനഗാത്രന, കഠിന ശരീരമുള്ള ആളാണ്. മറ്റേതൊരു മെലിഞ്ഞ ശരീരമുള്ള ആളാണ്. എന്താണ്? സമുദ്രത്തിൽ കലർന്ന ഭൂരേണുക്കൾക്കും കർണമലത്തിനും മാലിന്യം സംഭവിച്ചത് കൊണ്ടാണ് എന്ത് അതിൽ നിന്ന് ആര് ജനിച്ചത്? ഈ രണ്ട് അസുരന്മാര് ജനിച്ചത്. അതുകൊണ്ടാണ് അവർ അസുരന്മാരായിട്ട് തീർന്നത്, ഈ മാലിന്യം സംഭവിച്ചത് കൊണ്ടാണ്. ജനിച്ച മാത്രമേ തന്നെ അവരെന്താ ചെയ്തതെന്നറിയാം? സപ്തസാഗരങ്ങൾ ഇളക്കി മറിയാറ് അത്യുച്ചത്തിൽ അങ്ങോട്ട് ഗർജനം ചെയ്ത് തുള്ളിച്ചാടും. ഏ അവരെന്താണ് അട്ടഹാസം കേട്ടിട്ട് ഭഗവാൻ അവരൊന്ന് ഞെട്ടി ഉണർന്നിട്ട് നോക്കൂ, എന്താണ് ഭീകരാകൃതിയോട് കൂടിയ രണ്ട് സത്തങ്ങൾ വെള്ളത്തിൽ നിന്നുകൊണ്ട് മുരുട്ടി മുഷ്ടികൾ ചുരുട്ടിയിട്ട് എന്താണ് ആകാശത്തെ ഇടിച്ച് തകർക്കാൻ തുടങ്ങുകയാണ്. അവരിൽ ഒരാൾ മൃദു ശരീരം ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, ആ ആൾക്ക് അപരൻ എന്താണ് കഠിന ശരീരിയാണ്. അപ്പം ഭഗവാൻ എന്താക്കൂ? മൃദുഗാത്രൻ എന്ത് പേരിടും? മാധവൻ എന്നും മറ്റേ ആൾക്ക് എന്ത് കൈടഭൻ എന്നും പേര് നൽകും. അങ്ങനെ പിന്നെ എന്താണ് ഒന്നും അറിയാത്ത മട്ടിൽ യോഗനിദ്രയിൽ ലയിക്കാനും തുടങ്ങും. അങ്ങനെ മധുകൈടഭന്മാരെന്താണ് ആകെ സമുദ്രത്തിലൊന്ന് ഒന്ന് കണ്ണോടിച്ച് നോക്കൂ, എവിടെയാ എവിടെയാ ഒന്നുമില്ല. അപ്പോഴാണ് ഒരു വണ്ണമുള്ള താമരത്തണ്ടങ്ങനെ ഏർന്ന് നിൽക്കുന്നത് കണ്ട്.
അപ്പൊ വിചാരിക്കും രണ്ടാളും, ഇതെവിടെ നിന്ന് മുളച്ചു? ഒരു ജീവജാലങ്ങളും ഇല്ലാത്ത സ്ഥലത്ത് ഈ താമരത്തണ്ട് മാത്രം എവിടെ നിന്ന് മുളച്ചു? ഇതിൻ്റെ അറ്റത്ത് എന്താണുള്ളത്? ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവരെന്താക്കൂ, അതിന്മേൽ കൂടി കയറിയിട്ട് എവിടെ എത്തും? ഇതിൻ്റെ അഗ്രത്തിലെത്തും. അവിടെ വിരിഞ്ഞു വിടർന്നൊരു ചെന്താമരപ്പൂവിൽ നാല് മുഖങ്ങളോട് കൂടിയ ഒരു വിദ്വാനുണ്ട്. അവിടെ യോഗനിദ്രയിൽ മുഴുകിയിട്ട് തനിച്ചിരിക്കുന്നു. ഏ ഇവനാരടാ? അപ്പോൾ രണ്ടാളും ചോദിക്കും, പരസ്പരം ചോദിക്കുകയാണ്, എവിടെയോ നിന്ന് ഒഴുകി വന്നൊരു ജന്തുവാണ്, തപ്പി പിടിച്ച് മുകളിൽ കയറി ഒളിച്ചിരുന്ന് ഉറങ്ങുകയാണ്, പിടിച്ചെടുത്താൽ നമുക്ക് ഇന്നത്തെ ഭക്ഷണമായി എന്ന് പറയും. അപ്പം ഇങ്ങനെ കൈടഭം പറഞ്ഞപ്പം മധു എന്ത് പറയും? ആ മധു സമ്മതിക്കും. അപ്പം ഭഗവാൻ ബ്രഹ്മ ബ്രഹ്മദേവൻ എന്താ ചെയ്യുന്നത്? പ്രളയാനന്തരം പുനഃസൃഷ്ടി നടത്തുവാനുള്ള ശക്തിക്ക് വേണ്ടി പരാശക്തിയെ ധ്യാനിക്കുന്ന സമയമായിരുന്നു അത്. അപ്പം തന്നെ എന്താ മധുകൈടഭന്മാരെന്ത് ചെയ്യും? മലർമകനെ കണ്ടപ്പോൾ, മലർമകൻ എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാൻ ബ്രഹ്മദേവനെ കണ്ടപ്പോൾ അപ്പം തന്നെ വകവരുത്തണം എന്നുള്ള കരുതലോടെ അവർ ഗർജിച്ചു കൊണ്ടിട്ട് മുന്നോട്ടെടുക്കും. അപ്പോഴാണ് ഈ രണ്ടെണ്ണത്തിനെയും ആര് കാണുന്നത്? ബ്രഹ്മാവ്. എന്താണ് ബ്രഹ്മ മധുകൈടഭന്മാർ തന്നെ നിഗ്രഹിക്കാൻ വരുന്നത് ഭഗവാൻ കാണും. എന്താണ് മധുകൈടഭന്മാരെന്താണ്? നിർദ്ദയ ഹൃദയരും നിർദ്ദയ ഭാഷണക്കാരും നിർദ്ദയ കർമ്മം ചെയ്യുന്നവരുമാണ്. എന്തും ചെയ്യാൻ മടിയില്ലാത്ത ആളുകാർ ആൾക്കാരാണ്. അതുകൊണ്ടാണ് അവർ ഉഗ്രന്മാരായതല്ലേ. അവരെ കണ്ട് ബ്രഹ്മാവ് ഭയപ്പെടുക തന്നെ ചെയ്യും അല്ലേ. ബ്രഹ്മാവ് തൻ്റെ ആശ്രയസ്ഥാനമായ മഹാവിഷ്ണുവിനെ ഒന്ന് നോക്കും. ഭഗവാൻ എന്താണ് ഒന്നറിയുന്നില്ല. ആ ഭഗവാന്റെ യോഗനിദ്രയിൽ ഭഗവാന്റെ നയനങ്ങളിൽ ഭഗവതി മഹാമായ നിദ്രാരൂപയായി സ്ഥിതി ചെയ്യുന്നത് ആര് കാണും? ബ്രഹ്മാവ് കാണും. അപ്പൊ പിന്നെന്താണ് ഇനിയിപ്പൊ രക്ഷപ്പെടാൻ എന്താണ് ചെയ്യേണ്ടത്? ബ്രഹ്മാവായാലും ശരീരം ഒരിക്കൽ വെടിയാനുള്ള പ്രാണവേദന അനുഭവിക്കണം. ബ്രഹ്മാവായാലും ശരീരം ഒരിക്കൽ ത്യജിച്ചേ മതിയാവുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പം എന്താണ് ഇനിയിപ്പം എന്താ ചെയ്യുക? ബ്രഹ്മാവ് രക്ഷപ്പെടണമെങ്കിൽ മഹാവിഷ്ണുവിനെ ഉണർത്തണം. കണ്ണുകളിൽ സ്ഥിതി ചെയ്യുന്ന നിദ്രാ ഭഗവതി മാറിപ്പോകാതെ യോഗനിദ്രയിൽ നിന്ന് വിഷ്ണുവിനെ എങ്ങനെ ഉണരു ഉണർത്തുന്നായി ബ്രഹ്മാവിൻ്റെ ചിന്ത. അതുകൊണ്ട് ഭഗവാൻ എന്താക്കും? ബ്രഹ്മാവ് ഇപ്രകാരം ദേവിയെ സ്തുതിക്കും. ദേവിയെ സ്തുതിക്കുന്നത് എന്താണ്? ദേവി മാഹാത്മ്യത്തിലെ പ്രഥമ അധ്യായത്തിൽ ഒന്നാമത്തെ അധ്യായത്തിലെ അൻപത്തിനാലാമത്തെ സ്തോത്രം തൊട്ട് അറുപത്തെട്ട് സ്തോത്രം വരെ എന്താണ് ബ്രഹ്മാവ് ദേവിയെ ഭജിക്കുന്നതാണ് ഇട്ടത്. ദേവിയെ ഭജിക്കുന്നത് എങ്ങനെയാണ്? വിശ്വേശ്വരീം ജഗദ്ധാത്രീം സ്ഥിതി സംഹാരകാരിണീം സ്തൗമി നിദ്രാം ഭഗവതീം വിഷ്ണോരതുല തേജസ്സഹ. അങ്ങനെയാണ് തുടങ്ങുന്നത്. അതിൻ്റെ എന്താണ് അതിൻ്റെ സ്തോത്രം അങ്ങനെയാണ് തുടങ്ങുന്നത്. അറുപത്തെട്ട് സ്തോത്രങ്ങൾ വരെ ഭഗവാനെ ഭജിക്കുകയാണ്. അപ്പം എന്താണ്, ഭഗവാൻ ഈ സ്തോത്രം കേട്ടിട്ട് ദേവി നിദ്രയിൽ നിന്നും ഭഗവാനെ ഉണർത്തുന്നതാണ്. ഉണർത്തിയിട്ട് ഭഗവാൻ എല്ലാവരും ഒന്ന് നോക്കൂ. അപ്പം എന്താണ്, പിന്നെ ബ്രഹ്മദേവനോട് പറയും, ബ്രഹ്മദേവ അങ്ങ് ഭയപ്പെടണ്ട, എൻ്റെ കർണമലത്തിൽ നിന്നും ഉത്ഭവിച്ച ഈ അസുരന്മാരെ ഞാൻ തന്നെ നിഗ്രഹിക്കുന്നു പറയും. അങ്ങ് സമാധാനമാ സമാധാനത്തോടെ മായയെ അവലംബിച്ച് അവരെ കാണാതെ പൊയ്ക്കൊള്ളൂ എന്ന് പറയും. അങ്ങനെ എന്താണ് എന്താണ് ബ്രഹ്മാവ് പോയ ഉടനെ തന്നെ എന്താണ് ഭഗവാൻ ഇവരായിട്ട് മധുകൈടഭന്മാരായിട്ട് യുദ്ധം ചെയ്യും. യുദ്ധം എത്രയോ അനവധി ദിവ്യവർഷങ്ങൾ അവർ തമ്മിൽ പോരാടും. ആര് തമ്മിൽ? മഹാവിഷ്ണുവും ഈ മധുകൈടഭന്മാരും ഭയങ്കരമായിട്ട് അവർ തമ്മിൽ ഭയങ്കര യുദ്ധം നടക്കും. രണ്ടാളും ജയിക്കില്ല, രണ്ടാളും തോൽക്കൂല. ഏ അപ്പം ഭഗവാനെ പരാശക്തിനെ ധ്യാനിക്കും. എന്നിട്ട് നാരായണൻ എന്തു പറയും, മഹാവിഷ്ണു എന്തു പറയും മധുകൈടഭന്മാരോട്? ഏ നിങ്ങൾ എന്നെക്കാൾ വീര്യശൗര്യങ്ങൾ തികഞ്ഞ ബാല ബലാഢ്യന്മാരും ശ്രേഷ്ഠന്മാരുമാണെന്ന് പറഞ്ഞു കൊടുക്കും. ഏ ആ സ്ഥിതിക്ക് ഞാൻ നിങ്ങളിൽ നിന്നൊരു ഉപകാരം അഭ്യർത്ഥിക്കുന്നു എന്ന് പറയും. അപ്പം ഇവർക്ക് വലിയ വിവരമൊന്നുമില്ല എന്താണ് ഭഗവാനെ പറ്റിയിട്ട്. ഏ എന്താണ് അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകനാണ് ഭഗവാൻ അല്ലേ? ഈരേഴ് പതിനാല് ലോകങ്ങൾക്കും അധിപതിയാണ്. അതൊന്നും ഇവർക്കറിയില്ല. അവർ വിചാരിക്കുക ആ വിഷ്ണുവിന് അങ്ങനെ വലിയ ഇതൊന്നും അറിയില്ല, കാരണം ഇവരോട് തോറ്റല്ല, അല്ല അവർ ജയിച്ചു നിൽക്കുകയാണല്ലോ. അപ്പം അവർ പറയുന്നത് എല്ലാവർക്കും വരം കൊടുക്കുന്ന വിഷ്ണുവാണ് നീ എന്ന് ഞങ്ങളൊക്കെ വിചാ അറിയാം, ഞങ്ങൾ അതൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഏ ഇപ്പം ആ വിഷ്ണു ഗതികെട്ട് ഞങ്ങളോട് വരം ചോദിക്കുന്നു, കൊള്ളാം കൊള്ളാം, നല്ല പുതുമ തന്നെ എന്ന് പറയും. ഏ ഓ ഞങ്ങൾ അത്രയ്ക്ക് ഉയർന്നവരായാൽ ദിവ്യന്മാരൊക്കെ ആയിട്ടുണ്ടെങ്കിൽ വരം തരുന്നതിനൊരു വിരോധമില്ല എന്ന് പറഞ്ഞിട്ട് ആര് പൊട്ടി പൊട്ടി ചിരിക്കാര് മധുകൈടഭന്മാർ. അപ്പം ചോദിച്ചോളൂ, എന്ത് വരം വേണമെങ്കിലും തരാമെന്ന് പറയും. അപ്പം ഭഗവാൻ എന്ത് പറയും? എൻ്റെ കയ്യാൽ എന്താണ് നിങ്ങൾ മരിക്കണമെന്ന് പറയും. അങ്ങനെ ഒരു വരമാണ് എനിക്ക് വേണ്ടത് എന്ന് പറയും. അപ്പം കൈടഭൻ പറയും, എടാ മധു, ഈ വിഷ്ണു വലിയ തട്ടിപ്പുകാരനും വഞ്ചകനും ആണെന്ന് തോന്നുന്നല്ലോ, ആലോചിച്ച് വേണട്ടോ വരം കൊടുക്കാന്ന് പറയും. അപ്പം മധു എന്ത് പറയും? ഓ അതിനൊന്നും സാരല്ല, നമ്മൾ പറയുന്ന വിധത്തിൽ നമ്മളെ കൊല്ലണം, സാധിക്കെങ്കിൽ അങ്ങനെ കൊന്നു കൊള്ളട്ടെ, ചാകാതെ നമ്മൾ രണ്ടുപേരും മാത്രമേ ഈ കരകാണാ കടലിൽ ജീവിച്ചിരുന്നിട്ടും യാതൊരു പ്രയോജനവും ഇല്ല എന്ന് പറയും. അപ്പോൾ കൈടഭൻ പറയും, അത് ശരിയാണ്, എന്തായാലും ഈ വിഷ്ണു നമ്മുടെ ജന്മതനാണ് അല്ലേ, വിഷ്ണുവിനാലാണ് അവർക്ക് ജന്മം കിട്ടിയത്. ആ സ്ഥിതിക്ക് അവൻ്റെ കയ്യിൽ അവൻ്റെ കയ്യാൽ മരണം പ്രാപിച്ചാൽ തന്നെ ഇമ്പക്ക് എന്ത് കിട്ടൂ? സായുജ്യവും കിട്ടൂ. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. പിന്നെയാണെങ്കിലും നമ്മൾ നമ്മൾ ഈ ജന്മത്തിൽ അധർമ്മങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ. ആകപ്പാട് എന്താ ചെയ്തത്? ആ നാല് മുഖക്കാരനെ ഒന്ന് പേടിപ്പിച്ചു. ഇനിയിപ്പം ആ വിദ്വാനാരാണോ ആവോ ആരോട് ചോദിക്കുന്നത് ചോദിക്കുക. അപ്പോൾ ഈ വിഷ്ണുവിൻ്റെ ഒരു ചങ്ങാതി ആയിരിക്കണമെന്ന് പറയുകയാണ്. അങ്ങനെ കൈടഭ ഭഗവാനോട് പറയുന്നത്, ഹേ വിഷ്ണു, താങ്കൾ ചോദിച്ചിരുന്ന വരം ഞങ്ങൾ നൽകിയിരിക്കുന്നു. എന്നാലൊരു കാര്യം. എന്താണ് പറയുന്നത്? കരയിലും വെള്ളത്തിലും ആകാശത്തിലും വെച്ച് ഞങ്ങളെ വധിക്കാൻ പാടില്ല. വധിച്ചാൽ അതുമൂലം ഞങ്ങൾക്കൊരു മഹത്വവും കിട്ടണമെന്ന് പറയും. അപ്പം എവിടെയില്ല, കര എവിടെയില്ലല്ലോ, ആകാശത്തിലും ചെയ്യാൻ പറ്റൂല, വെള്ളത്തിലും ആകാശത്തിലും വെച്ചിട്ട് വധിക്കാനും പറ്റൂല എന്നുള്ള വിചാരത്തിലാണ് ഇവർ അങ്ങനെയൊരു എന്ത് ചെയ്തത്, ഒരു വരം ചോദിച്ചത്. അങ്ങനെ വിഷ്ണു അവരെ നിർദ്ദേശം സ്വീകരിച്ച് സമ്മതിച്ച്. ഭഗവാൻ എന്താക്കും? അവരെ തൻ്റെ മടിയിൽ കിടത്തി തൃത്തുടയിൽ വെച്ച് സുദർശനത്താൽ എന്താക്കും? ശിരസുകളറുത്ത് നിധനം ചെയ്യും. ആരെ? മധുകൈടഭന്മാരെ. അപ്പം എന്താ, അവരുടെ ജഡങ്ങളിൽ നിന്ന് നിർഗളിച്ച രക്തമേധസ് കട്ടിയായി ഭവിച്ച് ഒരു മണ്ഡലം പോലെ വ്യാപ്തമായി. ഏ അത് ഭഗവത് കാരുണ്യത്താൽ എന്താക്കൂ? അതൊന്നിച്ചുരുണ്ടുകൂടി ഭൂമിയായി രൂപം പൂണ്ട് വെള്ളത്തിലൊരു പന്ത് പോലെ പൊങ്ങിക്കിടക്കും. അപ്പം എന്താ, മേധസ് കൊണ്ട് ഭൂതലം ഉണ്ടായതിനാൽ എന്താണ് അതിന് മേദിനി എന്ന പേരും ഭൂമിക്ക് സിദ്ധിച്ച്. തങ്ങളുടെ മേധസ് കൊണ്ട് ധരാതലമുണ്ടായി എന്നുള്ള മഹത്വം ആർക്കും ലഭിച്ചു? മധുകൈടഭന്മാർക്കും ലഭിച്ചു. ആ സമയം എന്താണ്, ഭൂമിക്കുടയവള ഉടയവളായി പരാശക്തി എന്താണ് പരാശക്തിയായ ദേവി പ്രത്യക്ഷപ്പെടുന്നതാണ്. ഭൂമിദേവി എന്നുള്ള നാമത്തിൽ ഭഗവാൻ ശ്രീനാരായണൻ ദേവിയെ തൻ്റെ പത്നിയായി സ്വീകരിച്ച് മധുകൈടഭന്മാരെ വധിച്ച തൻ്റെ തൃത്തൊടയിലിരുത്തും. ഇതാണ് ഭൂമിദേവിയുടെ ആവിർഭാവം. ഇനി അടുത്തതെന്താണ്? മഹാലക്ഷ്മി ചരിതം. പറയുമ്പോൾ എന്തെങ്കിലും തെറ്റ് വരുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ.